Hi friends, welcome to our channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് സിമ്പിളായിട്ട് റവ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി ഇത് ഉണ്ടാക്കാൻ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. അതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തോളൂ. എന്നാലാണ് ഞാനിടുന്ന വെറൈറ്റി റെസിപ്പീസിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ആദ്യം തന്നെ ഒരു പാനിലേക്ക് നമുക്ക് അര കപ്പ് റവ ഇട്ട് കൊടുക്കാം. വറുക്കാത്ത റവയാണ് കേട്ടോ. വറുത്ത റവ, വറുക്കാത്ത റവ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു അര കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അടുപ്പ് കത്തിച്ചു കൊടുക്കണില്ല, നമ്മളിതൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പാൻ അടുപ്പമ്മയ്ക്ക് വെക്കണുള്ളൂ കേട്ടോ.
അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ എള്ളിട്ട് കൊടുക്കാം. കറുത്ത എള്ളാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, ചെറിയ ജീരകല്ലേ, അതിട്ട് കൊടുക്കാം. ഒരു കാൽ കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇവയെല്ലാം കൂടിയിട്ട് കൈ കൊണ്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു നാലുമണി പലഹാരത്തിൻ്റെ ഒരു റെസിപ്പി കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അവർ സ്കൂൾ വരുമ്പോഴേക്കും വിട്ട് വരുമ്പോഴേക്കും അവർക്ക് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ദാ നന്നായി കൈ കൊണ്ട് ഞാൻ തിരുമ്പി വെച്ചിട്ടുണ്ട്.
റവ എടുക്കുമ്പോൾ നമുക്ക് വറുത്ത റവ എടുക്കാം, വറുക്കാത്ത റവ എടുക്കാം, രണ്ടായാലും കുഴപ്പമില്ല കേട്ടോ.
ഇതിങ്ങോട്ട് മാറ്റി വയ്ക്കാം. നമുക്കിതാ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു കാൽ കപ്പ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഒരു ഏലക്കായ ഇത് കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് നന്നായി പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ദാ പഞ്ചസാര ഞാൻ പൊടിച്ച് വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് ഈ നമ്മളെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള മിക്സില്ലേ, അത് നമുക്ക് അടുപ്പമ്മയ്ക്ക് വെച്ച് കൊടുക്കാം. തീ കൂട്ടിയിടരുത്, ചെറുതീയിൽ വെച്ചിട്ട് ഒന്ന് നമുക്ക് നെയ്യൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. തീ കൂട്ടിയിട്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ചെറുതീയിൽ തന്നെ നന്നായി ഒന്ന് മൊരിച്ചെടുക്കുക. ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അതും കൂടി ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ആവട്ടെ കേട്ടോ. നല്ലൊരു മണാട്ടോ നമ്മുടെ എള്ളും നെയ്യും ഒക്കെ ഒന്നും കൂടെ മൂത്ത് വരുമ്പോൾ നെയ്യ് ഇതിൽ കിടന്നിങ്ങനെ അലിയട്ടെ കേട്ടോ. ചൂടാകുമ്പോൾ അലിഞ്ഞോളും.
അപ്പോൾ അതാ നമ്മുടെ നെയ്യൊക്കെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ച പഞ്ചസാരയും ഏലക്കായും ഇതിലേക്ക് ഇടാം കേട്ടോ. പൊടിച്ച് വെച്ച പഞ്ചസാരയും ഏലക്കായും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പഞ്ചസാരയും ഏലക്കായും ഒന്ന് ഇവിടെ ഒരു കളർ ചേഞ്ച് വരും കേട്ടോ. അത് വരുന്ന വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. കണ്ട പഞ്ചസാരയുടെ ഒരു കളറ് അതൊക്കെ ഒന്ന് മെൽട്ടായി നനവാവും കേട്ടോ. അതുവരെ ഒന്ന് കളർ ചേഞ്ച് ആവണ വരെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് റവ ഏത് റവ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. വറുക്കാത്ത റവയോ വറുത്ത റവയോ എന്തായാലും കുഴപ്പമില്ല. ഞാൻ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് എന്തായാലും ഇങ്ങനെ റോസ്റ്റ് ചെയ്യേണ്ടതല്ലേ, അപ്പോൾ എന്തായാലും നമുക്ക് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാ റവയൊക്കെ സെറ്റായി കളർ മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ചെറുതീയിൽ തന്നെയാണ് ഇട്ടിട്ടേക്കണത്. ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, ഇത്ര മതി കേട്ടോ. കണ്ട, എല്ലാം അങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. മതി, നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മൾ റവയിൽ വെള്ളം ഒഴിക്കുക എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഒരു ലൈറ്റ് ചൂടുള്ള വെള്ളം വേണം കേട്ടോ ഉപയോഗിക്കാൻ. റവ നമ്മൾ ഉപ്മാവ് പോലെ റവ ഒന്ന് പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ലൈറ്റ് ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തിട്ടൊന്ന് എടുക്കുക വേണ്ട കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ പലഹാരം സെറ്റായിട്ടുണ്ട്. അത് നമുക്കൊന്ന് എടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു മൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് സെറ്റാക്കി കൊടുക്കാം. നമുക്ക് ബോൾ പോലെ വേണമെങ്കിൽ ആക്കാം കേട്ടോ. ഞാനിത് ഇതുപോലെ ഇതിലൊരു ബോളിലാക്കി ഇതിലാക്കിയിട്ട് നമുക്ക് ഷേപ്പാക്കിയിട്ട് എടുക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പലഹാരം കേട്ടോ. കണ്ടോ, അപ്പോൾ നമുക്കിതുപോലൊരു ഷേപ്പിൽ കിട്ടും കേട്ടോ. ബാക്കിയുള്ളത് നമുക്കിതുപോലെ ആക്കിയെടുക്കാം. കുറേശ്ശെ ചൂടുണ്ട് കേട്ടോ. ചൂടോടാക്കിയാലേ സെറ്റായി ഇങ്ങോട്ട് കിട്ടുള്ളൂ. കണ്ടോ, അപ്പോൾ അതാ നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്കിതാ ഒരു അരക്കപ്പ് റവയ്ക്കിതാ ഒരു 6 എണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. 6 പലഹാരം കിട്ടിയിട്ടുണ്ട് റവ കൊണ്ടുള്ളത്. അടിപൊളി തന്നെയാണ് കേട്ടോ. കണ്ട, നല്ലോണം ഉറച്ചിരിക്കുന്നുണ്ട്. നമുക്കൊന്ന് കഴിച്ച് നോക്കി നോക്കാം. അയ്യോ, പൊട്ടിക്കുമ്പോൾ നോക്കി നോക്കിയാ.
അടിപൊളി തന്നെയാട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പി തന്നെയാട്ടോ. അടിപൊളി അടിപൊളി. അപ്പോൾ കുട്ടികളൊക്കെ വരുമ്പോൾ, സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
ഇതിലിപ്പോൾ എല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങളാണ്. പിന്നെ അധികം വെളിച്ചെണ്ണയിൽ മുക്കി പൊരിക്കുക അങ്ങനെയൊന്നുമില്ല. കുറച്ച് നെയ്യ് മാത്രമാണ് നമ്മളിതിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തായാലും സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഇത് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.